ഹലോ, jubis vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നൊരു ബീഫ് ഉണ്ടാക്കി നോക്കാമല്ലോ, ബീഫ് ഫ്രൈ കേട്ടോ, ഒരു ബീഫ് ചില്ലി. ഒരു അര കിലോ ബീഫ് കേട്ടോ എടുത്തിരിക്കുന്നത്. അര കിലോ ബീഫിലേക്ക് കുക്കറിലിട്ടൊന്ന് ഒരു എട്ട് വിസിൽ അടുപ്പിക്കണം കേട്ടോ, വേവിക്കണം. അതിലേക്ക് വലിയൊരു പീസാക്കി എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം, ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഒരു എട്ട് വിസിലടുപ്പിക്കുക കേട്ടോ. എട്ട് വിസിലൊക്കെ മതി കേട്ടോ. അപ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും, ഒരു മുക്കാൽ വേവായിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കത് നീളത്തിലുള്ള ഒരു പീസാക്കി കട്ട് ചെയ്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അരപ്പിട്ട് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് കുരുമുളക് പൊടിച്ചത്, ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ, ഒരു ഒന്നര ടീസ്പൂണ് മുളക് ഇത് എടുത്തിട്ടുണ്ട്, ക്രഷ്ഡ് ചില്ലി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഒന്നര ടീസ്പൂണ്. പിന്നെ ഞാനിവിടെ കളറൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ചൊരു ഒരു ഒന്നര ടീസ്പൂണ് വിനാഗിരി ഉപയോഗിക്കുന്നുണ്ട്. ഒരു പിന്നെ ഒരു ഹാഫ് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ മുളകും പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾക്ക് എത്രയാണോ നമ്മൾ എത്രയാണോ ബീഫ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള അളവിൽ നമുക്ക് തന്നെ മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഉള്ളത് രണ്ട് ടേബിൾ സ്പൂൺ ആക്കേണ്ടി വരും. നമ്മൾ എത്രയാണ്, ഞാനിവിടെ ഒരു ഹാഫ് കിലോന് എടുത്തിട്ടുള്ളൂ ബീഫ്. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വിനാഗിരി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നര നാരങ്ങ ഉപയോഗിക്കാം കേട്ടോ. നാരങ്ങന്റെ നീര് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ വിനാഗിരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, പിന്നെ നമ്മൾ ബീഫ് വേവിച്ച വെള്ളം കേട്ടോ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും. നമ്മൾ എത്രയാണ് ആവശ്യത്തിനുള്ള നമ്മളപ്പോൾ ഉപയോഗിക്കുക, ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ, ലാസ്റ്റ് ചേർത്തത്. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ചെറിയ പീസ് എടുത്താൽ മതി കേട്ടോ. ഒരു ഇഞ്ചിന്റെ ചെറിയ പീസും ഒരു നാലല്ലി വെളുത്തുള്ളി ഉണ്ടാവും. നല്ലോണം അരച്ചതാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് ഒരു ഹാഫ് അവർ നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. നമുക്ക് ഞാനിവിടെ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിനകത്ത്. നമ്മൾ എത്രയാണോ നമ്മൾ വെക്കുന്നതിനനുസരിച്ച് നമുക്ക് ടേസ്റ്റ് കൂടും. എന്നിട്ട് നല്ലോണം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ ഒരു മുക്കാൽ വേവിച്ചതല്ലേ ബീഫ്, അതുകൊണ്ട് നല്ലോണം ക്രിസ്പി ആവാൻ നിൽക്കണ്ട. ഒരു നല്ല പുറത്തൊരു ക്രിസ്പി ആയിരിക്കും, പക്ഷെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ബീഫ് ഒരു മുക്കാൽ വേവിക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് കേട്ടോ അത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. എരിവ് കുറച്ചിട്ടാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും.
എന്നിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ കോരിയെടുക്കാൻ കോരിയെടുക്കാനാവുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ഒരു നാലഞ്ച് പച്ചമുളകും നടുവേ കീറി അതൊന്ന് കോരിയെടുക്കാം കേട്ടോ. ഒരു നല്ലൊരു ടേസ്റ്റ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും. എന്നാൽ പലരും പല വിധത്തിലല്ലേ ഉണ്ടാക്കുന്നത്. ചിലർക്ക് കുറേ സ്പൈസസ് ആഡ് ചെയ്യുന്നത് ഇഷ്ടമായിരിക്കും. എന്നാലും സിമ്പിളായിട്ടുള്ളൊരു ബീഫ് ചില്ലിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thank you.